ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഉച്ചയ്ക്ക് ഊണിനുള്ള ഒരു മെഴുക്കുവരട്ടിയാണ്, കോവയ്ക്ക മെഴുക്കുവരട്ടി. അപ്പോൾ ഞാൻ സാധാരണ മെഴുക്കുവരട്ടി ഇന്നിപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ആദ്യമായിട്ട് എങ്ങനെ ഉണ്ടാക്കണത്. സാധാരണ ഞാൻ ഉള്ളി വഴറ്റി മറ്റേ കോവയ്ക്ക ഇട്ട് കടുക് പൊട്ടിച്ച് ഉള്ളി വഴറ്റി കോവയ്ക്ക ഇട്ട് അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നല്ലോ. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇത്രയും കോവയ്ക്കയാണ് എടുക്കണത്. ഇത് മിക്കവാറും എല്ലാം പഴുത്ത് പോയിട്ടുണ്ട്. ഞാൻ മേടിച്ചിട്ട് 2 ദിവസമായി, അതുകൊണ്ടാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് വട്ടത്തിൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊണ്ടുവരാം. അപ്പം ഞാൻ കോവയ്ക്കൊക്കെ ഇങ്ങനെ വട്ടത്തിൽ നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ തിരുമ്മി പിടിപ്പിക്കാനുണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, ഒരു ചെറിയ സവോള ചെറുതായിട്ട് ഇതുപോലെ നുറുക്കിയത്, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും കൂട്ടിയിട്ട് നമുക്ക് ഈ കോവയ്ക്ക ഒന്ന് മാരിനേറ്റ് ചെയ്ത് നല്ല തിരുമ്മി പിടിപ്പിച്ച് വെക്കാം. ഈ പാത്രത്തിൽ കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവുക. അപ്പോൾ ഞാൻ ഇതിലാണ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. വെറുതെ കുറേ പാത്രങ്ങൾ കഴുകാൻ ഉണ്ടാക്കി വെക്കണ്ടല്ലോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ പൊടിയുപ്പ്, ഉപ്പ്, പിന്നെ കുറച്ച് സവോള, പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, മെഴുക്കുവരട്ടിക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടി നന്നായിട്ട് തിരുമ്മിയിട്ട് ഒരു 5 മിനിറ്റ് വയ്ക്കുക. ഇപ്പോൾ എല്ലാ ടേസ്റ്റും എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കാം.
ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് എടുത്ത് വെച്ചു. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഇത് ആവിയിലൊന്ന് വേവിക്കുക മാത്രമേ വേണ്ടൂ. മെഴുക്കുവരട്ടി റെഡിയാവും. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഒരു ചെറിയ തീയിലിട്ടിട്ട് നമുക്കിങ്ങനെ ആവിയിൽ വേണം ഇതൊക്കെ വേവിച്ചെടുക്കാൻ. അപ്പോൾ ഉള്ളിയും വേവും, മസാലകളും വേവും, എല്ലാത്തിൻ്റെയും പച്ചമണവും മാറും ചെയ്യും, കോവയ്ക്ക വേവുകയും ചെയ്യും. ഇളയ കോവയ്ക്ക ആണെങ്കിൽ വളരെ നല്ലതാട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടിയത് ഇങ്ങനത്തെ ആയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. നമുക്ക് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. നമ്മുടെ കോവയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫ്രൈ ആക്കണമെങ്കിൽ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം നമുക്കിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. അല്ല നിങ്ങൾക്ക് ഇതുപോലെ വെന്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം. വേണമെങ്കിൽ ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. വെളിച്ചെണ്ണ പോരെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് വരുന്നുണ്ട് വെളിച്ചെണ്ണയുടെ. എല്ലാ കഷ്ണവും വെന്തിട്ടുണ്ട്, ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മെഴുക്കുവരട്ടിയായിട്ടുണ്ട്. കുറച്ച് നേരം വേണമെങ്കിൽ ഒന്ന് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ അടച്ച് വെക്കണ്ട, നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ ശരിയാ ഇളക്കി കൊടുക്കുമ്പോൾ ഇവിടുന്ന് മാറാൻ പാടില്ല കേട്ടോ. അല്ലെങ്കിൽ അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ചെയ്തത് മുഴുവൻ വെറുതെ ആവും. ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം. നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ നല്ലോണം ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കിയത്. സാമ്പാറിൻ്റെ കൂടെയാണ് മെഴുക്കുവരട്ടി, നല്ല കോമ്പിനേഷൻ. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം.
ഇന്നത്തെ എൻ്റെ എളുപ്പത്തിലുള്ള കോവയ്ക്ക മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സാമ്പാറിൻ്റെ കൂടെയാണ് ഞാനത് കൂട്ടി ഊണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി മെഴുക്കുപുരട്ടിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.